വിശുദ്ധരോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന അടിസ്ഥാനരഹിതവും തെറ്റും ആണ് എന്ന് തെളിയിക്കുന്ന ചില ബൈബിൾ വാക്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. സങ്കീർത്തനം എഴുപത്തി ഒൻപത്, ദൈവമേ, വിജാതീയർ അങ്ങയുടെ അവകാശത്തിൽ കടന്നിരിക്കുന്നു. എസെക്കിയേൽ എട്ടാം അധ്യായം, എൻ്റെ വിശുദ്ധ സ്ഥലത്ത് നിന്ന് എന്നെ തുരുത്താൻ വേണ്ടി അവിടെ ചെയ്തു കൂട്ടുന്ന കടുത്ത മ്ലേച്ഛതകൾ നീ കാണുന്നുണ്ടോ? യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം, അവർ അറിയുന്നില്ല, ഗ്രഹിക്കുന്നില്ല, കാണാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകളും ഗ്രഹിക്കാനാവാത്ത വിധം മനസ്സും അടച്ചിരിക്കുന്നു. ചിന്തിക്കാനോ മനസ്സിലാക്കാനോ ആരും വിവേചനം കാണിക്കുന്നില്ല. അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു. തന്നെ തന്നെ സ്വതന്ത്രനാക്കാനോ തൻ്റെ വലത്ത് കൈയിൽ കാപഠ്യമല്ലേ കുടികൊള്ളുന്നതെന്ന് ചിന്തിക്കാനോ അവന് കഴിയുന്നില്ല. എസെക്കിയേലിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം, ഇവർ വിഗ്രഹങ്ങളെ തങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അവരുടെ പാപഹേതുക്കൾ അവരുടെ കൺമുൻപിൽ തന്നെയുണ്ട്. അവരുടെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയണമോ? സുഭാഷിതങ്ങൾ പതിനഞ്ച്, ദുഷ്ടരുടെ ബലി കർത്താവിന് വെറുപ്പാണ്. എബ്രായർ പതിമൂന്ന്, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. വിവിധങ്ങളും വിചിത്രങ്ങളുമായ പ്രബോധനങ്ങൾ നിങ്ങളെ വഴിതെറ്റിക്കരുത്. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം, അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക. നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിക്കാനും മറക്കരുത്. ഈ വക യാഗങ്ങളിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. ലേവ്യാപുസ്തകം ഇരുപതാം അധ്യായം, ആരെങ്കിലും മന്ത്രവാദികളുടെയും കൂടോത്രക്കാരുടെയും പുറകെ പോയി അന്യദേവന്മാരെ ആരാധിച്ചാൽ അവനെതിരെ ഞാൻ മുഖം തിരിക്കുകയും അവനെ സ്വജനത്തിൽ നിന്ന് വിച്ഛേദിച്ചു കളയുകയും ചെയ്യും. ആവർത്തന പുസ്തകം പതിമൂന്നാം അധ്യായം, നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനോ സ്വപ്നക്കാരനോ എഴുന്നേറ്റ് നീ അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളെ നാം ചെന്ന് സേവിക്ക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അടയാളമോ അത്ഭുതമോ മുന്നറിയിക്കുകയും അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതമോ സംഭവിക്കുകയോ ചെയ്താൽ ആ പ്രവാചകൻ്റെയോ സ്വപ്നക്കാരൻ്റെയോ വാക്ക് നീ കേട്ട് അനുസരിക്കരുത്. നിങ്ങളുടെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ സ്നേഹിക്കുന്നുവോ എന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ പരീക്ഷിക്കുകയാകുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. ആവർത്തന പുസ്തകം പതിമൂന്നാം അധ്യായം രണ്ട് മൂന്ന് നാല് വാക്യങ്ങൾ.
വീണ്ടും സങ്കീർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിൽ, അവിടുന്നാണ് എൻ്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരരാണ്. അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശക്തരാണ്, ശപിക്കപ്പെട്ടവരാണ് എന്നർത്ഥം. സങ്കീർത്തനം തൊണ്ണൂറ്റിയാറ്, ജാതികളുടെ ദേവന്മാർ വിഗ്രഹങ്ങൾ മാത്രം. സങ്കീർത്തനം തൊണ്ണൂറ്റിയേഴ്, വ്യർത്ഥ ബിംബങ്ങളിൽ അഭിമാനം കൊള്ളുന്ന വിഗ്രഹാരാധകർ ലജ്ജിതരായിത്തീരുന്നു. സങ്കീർത്തനം നൂറ്റിയാറ്, അവരുടെ വിഗ്രഹങ്ങളെ അവർ സേവിച്ചു, അത് അവർക്ക് കെണിയായിത്തീർന്നു. സങ്കീർത്തനം നൂറ്റി പതിനഞ്ച്, കർത്താവിൻ്റെ ഭക്തരെ കർത്താവിൽ ആശ്രയിക്കുവിൻ, അവിടുന്നാണ് നിങ്ങളുടെ സഹായവും പരിചയും. യിരെമ്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം, എന്തെന്നാൽ എൻ്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു, ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു, ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. എസെക്കിയേലിൻ്റെ പുസ്തകം എട്ടാം അധ്യായം, ഇരുപത്തിയഞ്ചോളം പേർ ദൈവാലയത്തിന് പുറംതിരിഞ്ഞ് കിഴക്കോട്ട് നോക്കി നിൽക്കുന്നു. അവർ കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കുകയായിരുന്നു. അവിടുന്ന് ചോദിച്ചു, മനുഷ്യപുത്ര, നീ കണ്ടില്ലേ യൂദാ ഭവനം ഇവിടെ കാട്ടുന്ന മ്ലേച്ഛതകൾ നിസ്സാരങ്ങളോ? അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം, ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെയുള്ള മനുഷ്യരാണ്. വ്യർത്ഥമായ ഈ രീതികളിൽ നിന്ന് ജീവിക്കുന്ന ദൈവത്തിലേക്ക് നിങ്ങൾ തിരിയണം എന്ന് ഞങ്ങൾ നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു. റോമാലേഖനം ഒന്നാം അധ്യായം, അവർ തങ്ങളുടെ അനീതിയിൽ സത്യത്തെ തളച്ചിടുന്നു. ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിലാണ്ട് പോവുകയും ചെയ്തു. അതുകൊണ്ട് ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായി തീർന്നു. അവർ അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരനായ മനുഷ്യൻ്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. അവർ ദൈവത്തിൻ്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അവർ സൃഷ്ടാവിലുമുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. റോമാലേഖനം മൂന്നാം അധ്യായം, എല്ലാ മനുഷ്യരും വ്യാജം പറയുന്നവരായാലും ദൈവം സത്യവാനാണ്.
റോമാലേഖനം പത്താം അധ്യായം. അവർക്ക് ദൈവത്തെക്കുറിച്ച് തീഷ്ണതയുണ്ടെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ തീഷ്ണത ശരിയായ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ലെന്നേയുള്ളൂ. എന്നാൽ ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ച് അവർ അജ്ഞരാകൊണ്ടും തങ്ങളുടെ തന്നെ നീതി സ്ഥാപിക്കാൻ വ്യഗ്രത കാണിക്കുന്നത് കൊണ്ടും ദൈവനീതിക്ക് അവർ വഴങ്ങിയില്ല. അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം. നാം ദൈവത്തിൻ്റെ സന്താനങ്ങളാകയാൽ മനുഷ്യൻ്റെ ഭാവനയും ശില്പവിദ്യയും ചേർന്ന് സ്വർണത്തിലും വെള്ളിയിലും കല്ലിലും കൊത്തിയെടുക്കുന്ന പ്രതിമ പോലെയാണ് ദൈവരൂപമെന്ന് വിചാരിക്കരുത്. അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം. ഇല്ല, വിജാതിയർ ബലിയർപ്പിക്കുന്നത് പിശാചിനാണ്, ദൈവത്തിനല്ല എന്നാണ് ഞാൻ പറയുന്നത്. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം. ദൈവത്തിൻ്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് പൊരുത്തമാണുള്ളത്? രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം. ഇതിൽ അത്ഭുതമില്ല, സാത്താൻ പോലും പ്രകാശത്തിൻ്റെ ദൂതൻ്റെ വേഷം കെട്ടാറുണ്ട്. അതുകൊണ്ട് സാത്താൻ്റെ ദാസർ നീതിയുടെ ദാസരായി വേഷം കെട്ടുന്നതിലും അത്ഭുതമില്ല. ഗലാത്യർ ഒന്നാം അധ്യായം. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായം. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. വെളിപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ മരണം. ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാകുന്ന ചില കാര്യങ്ങളുണ്ട്. യേശു ദൈവാത്മാവിനെ കൊണ്ട് ദൈവത്തിൻ്റെ ശത്രുക്കളായ പിശാചുക്കളെ ബഹിഷ്കരിച്ചു. ഫരിസേയർ അത് അംഗീകരിച്ചില്ല. തങ്ങളാണ് ദൈവത്തിൻ്റെ ഭാഗത്തെന്നും യേശു ദൈവത്തിൻ്റെ ഭാഗത്തല്ലെന്നും യേശു പാപിയാണെന്നും യേശു പിശാചുക്കളെ പുറത്താക്കിയെങ്കിലും അത് ബെൽസെബൂലിനെ കൊണ്ടാണെന്നും അത് യഥാർത്ഥ പുറത്താക്കലല്ലെന്നും അത് പിശാചുക്കൾ തമ്മിലുണ്ടാക്കിയ ഒരു തന്ത്രപരമായ ധാരണയാണെന്നും അവർ ചിന്തിച്ചു. അന്തഛിദ്രമുള്ള രാജ്യത്തിന് നിലനിൽക്കാൻ കഴിയില്ല. സാത്താൻ ഒരു രാജ്യമുണ്ട്, അത് എന്നേക്കും നിലനിൽക്കുകയില്ലെങ്കിലും പരമാവധി നിലനിർത്താൻ വേണ്ടി സാത്താൻ തന്ത്രപരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അന്തഛിദ്രമുള്ള ഒരു രാജ്യത്തിന് നിലനിൽക്കുവാൻ കഴിയില്ല. സാത്താന് ഒരു രാജ്യമുണ്ട്, അത് എന്നേക്കും നിലനിൽക്കുകയില്ലെങ്കിലും പരമാവധി നിലനിർത്താൻ വേണ്ടി സാത്താൻ തന്ത്രപരമായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുവെന്നും അതിൻ്റെ ഭാഗമായി സാത്താൻ തൻ്റെ സ്വാധീന വലയത്തിലുള്ള ചില മനുഷ്യരെ പിശാചുക്കളെ പുറത്താക്കാൻ വേണ്ടി ഉപയോഗിക്കുമെന്നും അത് യഥാർത്ഥത്തിൽ സാത്താൻ്റെ രാജ്യത്തിൽ അന്തഛിദ്രമുണ്ടാക്കില്ലെന്നും മറിച്ച് അത് പിശാചുക്കൾ തങ്ങളുടെ പ്രവർത്തന മേഖല വ്യാപിപ്പിക്കുന്നതിനും ശക്തമാക്കുന്നതിനും വേണ്ടി അവർ തമ്മിലുണ്ടാക്കുന്ന ഒരു തന്ത്രപരമായ ഒരു ധാരണയുടെ ഫലമാണെന്നും വ്യക്തമാകുന്നുണ്ട്. സാത്താൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ചില രോഗസൗഖ്യങ്ങൾ, ചില പിശാചുക്കളെ പുറത്താക്കൽ സംഭവങ്ങൾ എന്നിവയിൽ നമുക്ക് ഇന്നും ദർശിക്കാവുന്നതാണ്. സാത്താൻ ഉണ്ടാക്കുന്ന രോഗങ്ങളും പിശാചു ബാധയും സാത്താൻ തന്നെ തന്നെ എതിർക്കാതെയും തൻ്റെ രാജ്യത്തിൽ അന്തഛിദ്രം സൃഷ്ടിക്കാതെയും സൗഖ്യമാക്കുവാൻ കഴിയും. അങ്ങനെ ചെയ്യുന്നതിലൂടെ സാത്താൻ അനേകരെ സത്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുകയും യേശുവിൽ വിശ്വസിക്കുന്നതിൻ്റെ ആവശ്യകതയെ തുച്ഛീകരിക്കുകയും ചെയ്യും. അപ്പോൾ തങ്ങളുടെ പ്രവർത്തന മേഖല വ്യാപിപ്പിക്കുന്നതിനും ശക്തമാക്കുന്നതിനും വേണ്ടി പിശാചുക്കൾ ഒരു മനുഷ്യനിൽ നിന്ന് സ്വയമേ പുറത്തു പോകാൻ തയ്യാറാകുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ അത് കാണുന്നുണ്ട്. സ്വയം പുറത്തു പോകും, കൂടുതൽ പിശാചുക്കളെ കൊണ്ടുവരാൻ വേണ്ടി. അപ്പോൾ ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്തെ തുച്ഛീകരിക്കുന്ന പ്രവർത്തികളെല്ലാം പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണമാണ്. അവ പല രീതികളിൽ പ്രകടമാകുന്നതാണ്. ഉദാഹരണമായി, ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് പരിശുദ്ധാത്മാവില്ലെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണമാണ്. പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ അശുദ്ധാത്മാക്കൾക്ക് പ്രവർത്തനവേദി ഒരുക്കി കൊടുക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണമാണ്. ഇത്തരം സംഭവങ്ങൾ ഇന്ന് സഭകളിൽ സാധാരണമാണ് എന്നുള്ളത് വളരെ ഗൗരവമേറിയ ഒരു സംഗതിയാണ്. സാത്താൻ്റെ ശക്തി ഉപയോഗിച്ച് പിശാചുക്കളെ പുറത്താക്കൽ പരിപാടി നടക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒന്ന് നല്ല ആത്മാവും മറ്റേത് ദുരാത്മാവുമായി അഭിനയിച്ചാൽ മാത്രം മതിയാകും. സാത്താന് പിശാചുക്കളെ പുറത്താക്കാനാവില്ലെന്ന് അനേകർ തെറ്റായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആ മേഖലയിൽ സാത്താൻ ശക്തമായി പ്രവർത്തിക്കുകയും ദൈവത്തിന് ലഭിക്കേണ്ട അംഗീകാരം സാത്താൻ തന്നെ തട്ടിയെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. സാത്താൻ ആ പ്രവൃത്തി ചെയ്യാൻ കഴിയില്ല എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട് സാത്താൻ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ദൈവത്തിൽ നിന്നാണ് എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. അവർ അത്തരം അത്ഭുത പ്രവർത്തികൾ ചെയ്ത് ദൈവത്തിന് സ്തുതിയും ആരാധനയും കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ആ അത്ഭുത പ്രവൃത്തി സാത്താനിൽ നിന്നായിരുന്നതുകൊണ്ട് ജനങ്ങളുടെ ആരാധന സാത്താൻ കൈയടക്കുന്നു. അങ്ങനെ ഇന്ന് സാത്താന് ദൈവത്തിൻ്റെ സ്ഥാനം കൊടുക്കുക, ദൈവത്തിനുള്ള ആരാധന സാത്താന് കൊടുക്കുക തുടങ്ങിയ മാരകമായ തെറ്റുകൾക്ക് പലരും അടിമകളായിത്തീരുന്നു. പ്രഥമദൃഷ്ട്യാ പൈശാചികമല്ലാത്ത തന്ത്രങ്ങളിലൂടെയാണ് സാത്താൻ ആരാധന സ്വീകരിക്കുന്നത്. കാരണം പൈശാചികമെന്ന് പ്രഥമദൃഷ്ട്യാ വ്യക്തമാണെങ്കിൽ ആരും തന്നെ അതിന് തുനിയില്ല. ഏതെങ്കിലും തരത്തിലുള്ള വിഗ്രഹാരാധനയ്ക്ക് അടിമപ്പെട്ടിരിക്കുന്നവർക്കാണ് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുവാൻ കൂടുതൽ സാധ്യതയുള്ളത്.
സ്പിരിറ്റിസത്തിൽ മരിച്ചവരോട് ബന്ധപ്പെടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ബന്ധപ്പെടുന്നത് മരിച്ചുപോയ പ്രിയപ്പെട്ടവരും വിശുദ്ധരും എന്ന് നടിച്ചു വരുന്ന പിശാചുക്കളാണ്. അതിനാൽ ഇത് ദൈവം നിരോധിച്ചിരിക്കുന്നു എന്ന് ലേവ്യാപുസ്തകം ഇരുപതാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. എന്നാൽ ദൈവം മരണശിക്ഷ വിധിക്കുവാൻ മാത്രം ഗൗരവമായി കാണുന്ന ഇത്തരം പ്രവർത്തികളെ ഇന്ന് സഭാ നേതാക്കൾ തമാശയായി കാണുന്നു. ദൈവം പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുവാനും അനുസരിക്കുവാനും നാം പരാജയപ്പെടുന്നത് കൊണ്ട് അതേ കാര്യങ്ങൾ ഉപയോഗിച്ച് സാത്താൻ അനേകരെ തൻ്റെ പക്ഷത്ത് ചേർത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ അത്ഭുതങ്ങളും ആത്മാക്കളും പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ അവ ദൈവത്തിൽ നിന്നാണോ എന്ന് പരിശോധിക്കണം. തിരുസ്വരൂപങ്ങളുടെ അപകടം നാം പലപ്പോഴും വേണ്ടതുപോലെ മനസ്സിലാക്കുന്നില്ല. അവ നമ്മുടെ ഭക്തിയെ നമ്മുടെ തന്നെ സൃഷ്ടികളിലേക്കും അങ്ങനെ നാം യഥാർത്ഥത്തിൽ ആഗ്രഹിക്കാത്തതും ഉദ്ദേശിക്കാത്തതുമായ ദുഷ്ടാത്മശക്തികളിലേക്കും തിരിക്കുന്നു. സഭ പഠിപ്പിക്കുന്നതിനും അപ്പുറം മറ്റാര് എന്ത് പറഞ്ഞാലും അത് വ്യാജമാണ് എന്ന് ചിന്തിക്കുന്നത് തെറ്റിന് അകത്ത് തന്നെ കിടന്ന് നശിക്കാനേ ഉപകരിക്കൂ. ദൈവവചനത്തെക്കാൾ പാരമ്പര്യത്തിനും സഭാപ്രസ്ഥാനത്തിനുമൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് അനേകം ദുരുപദേശങ്ങളും അനാചാരങ്ങളും പാരമ്പര്യ സഭകളിൽ കടന്നുകൂടി. ദൈവവചനത്തിന് പ്രഥമ സ്ഥാനം കൊടുത്ത് അതിൽ പറയുന്ന സത്യം മനസ്സിലാക്കിയെങ്കിലേ പല സഭകളും പഠിപ്പിക്കുന്ന തെറ്റുകൾ ജനങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയൂ. അതുകൊണ്ട് ദൈവവചനത്തിൽ കൂടുതൽ ഊന്നൽ കൊടുത്ത് അതിൻ്റെ പ്രമാണങ്ങൾ ശരിക്കും മനസ്സിലാക്കി ഇന്നത്തെ അനാചാരങ്ങളെ തിരിച്ചറിഞ്ഞ് ഉപ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ദൈവജനത്തിന് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.